മണിമല നദീതട പൈതൃക പദ്ധതിയുടെ ആഭിമുഖ്യത്തിൽ ലോക ജലദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും മണിമലയാർ സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറിയുമായിരുന്ന വി എൻ ഗോപിനാഥ പിള്ളയെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി ആദരിച്ചു. തുടർന്ന് കല്ലൂപ്പാറ അങ്ങാടിക്കടവിൽ ജലസംരക്ഷണ കൂട്ടായ്മയുമുണ്ടായിരുന്നു.
മണിമലയാറിന് വേണ്ടിയും പരിസ്ഥിതിക്ക് വേണ്ടിയും ദീർഘകാലം ഏതാണ്ട് നാല് പതിറ്റാണ്ടോളം പോരാട്ടം നടത്തിയ വി എൻ ഗോപിനാഥപിള്ളയെ ആദരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ പരിസ്ഥിതി രംഗത്തെ ഒരു ഇത്രയും ഉജ്ജ്വലമായ ഒരു പോരാട്ടം നടത്തിയ വ്യക്തി Kerala ത്തിൽ തന്നെ ഉണ്ടാവില്ല. കാരണം ഒരു ജീവിതത്തിൻ്റെ ഒരു നല്ല കാലഘട്ടം അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഇതിനുവേണ്ടി ഹോമിച്ച ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് പലതും നഷ്ടമായി ജീവിതത്തിൽ, സ്വന്തം ജീവിതത്തിൽ പലതും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ നദിക്ക് വേണ്ടി, നദിയുടെ നിലനിൽപ്പിന് വേണ്ടി, വെള്ളത്തിന് വേണ്ടി, നല്ല വെള്ളം കിട്ടുന്ന ഒരു നാളേക്ക് വേണ്ടി, നമ്മുടെ ഈ തലമുറകൾ നശിച്ചുകൊണ്ടിരിക്കുന്ന നദികൾ വീണ്ടെടുക്കുന്നതിനുള്ള ഒരു വലിയ പ്രചോദനം ഇനിയുള്ള കാലത്തെ ഈ തലമുറകൾക്ക് ഉണ്ടാക്കുന്നതിനുള്ളൊരു തുടക്കം എന്നുള്ള നിലയ്ക്ക് ഈ മണിമലയാറിനെ നശിപ്പിക്കുന്നതായിട്ടുള്ള കയ്യേറ്റങ്ങൾക്കെതിരായിട്ട് നിരന്തരമായ പോരാട്ടങ്ങൾ, സമരങ്ങൾ, ഒറ്റയാൾ സമരം തന്നെ പലപ്പോഴും സമരങ്ങൾ, പിന്നെ നിരവധി കേസുകൾ, ഹൈക്കോടതിയിലെ കേസുകളൊക്കെ സ്വയം കേസുകൾ നടത്തിയും ഒക്കെ ഈ എന്താ പറയുക, ഇതൊരു വലിയ മാതൃകയാണ് പരിസ്ഥിതി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം.